ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് വളരെയധികം സേഫാണ്. അതായത് യങ് പ്ലേയേഴ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് തോന്നുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാം ലൈക്ക് ചെയ്തിട്ട് കൂടി കാണുന്നതായിരിക്കുന്നു. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോർവേഡ് നിരയിലേക്ക് ഇഷാൻ പണ്ഡിത പോയ ശേഷം ആര് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. സോ അവിടേക്ക് ഇപ്പോൾ നമുക്കൊരു പേര് കിട്ടിക്കഴിഞ്ഞു. അജ്സൽ, ഇവിടുത്തെ കാലിക്കറ്റ് FC, അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറം FCക്കെതിരായിട്ടുള്ള മത്സരത്തിൽ 2 ഗോളുകൾ രണ്ടും നേടിയത് അജ്സലാണ്. വളരെ മികച്ച ഗോളുകളാണ്, വെറുതെ ചുമ്മാ തട്ടിക്കൂട്ട് ഗോളുകളൊന്നുമല്ല, വളരെ മികച്ച ഗോളുകളാണ് അജ്സൽ നേടിയത്. സോ ഇഷാൻ പണ്ഡിതയുടെ പകരക്കാരൻ അജ്സൽ ടീമിലുണ്ട് എന്ന് തന്നെ പറയാം. സോ അങ്ങനെ ഇഷാൻ പണ്ഡിതയ്ക്ക് ഒരു പകരക്കാരനെ കണ്ടെത്തി കഴിഞ്ഞു ഓൺ അക്കാഡമിയിലൂടെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓൺ അക്കാഡമി താരമെന്നൊന്നും പറയുന്നില്ല, എന്നാലും കുറച്ച് നാളായിട്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ അക്കാഡമിയിലുള്ളൊരു താരം തന്നെയാണ് അജ്സൽ. ലോണിൽ പോയി, ഇപ്പോൾ ഇവിടെയും ലോണിൽ പോയി കാലിക്കറ്റ് FC. So ഇത് കഴിഞ്ഞ് ഇവിടുത്തെ ഒരു സ്റ്റിൻറ്റ് കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് ഒരു ISL തുടങ്ങുമ്പോൾ സോ കേരള ബ്ലാസ്റ്റേഴ്സ് സംബന്ധിച്ചിടത്തോളം വളരെ മികച്ചൊരു എന്താ പറയുക ഒരു താരം അവർക്ക് അവൈലബിളാണ്. അതായത് വലിയ പൈസ ഒന്നും കൊടുക്കാതെ തന്നെ, അതായത് ഇഷാൻ പണ്ഡിതയുടെ പകരക്കാരനെ കണ്ടെത്തേണ്ട ആവശ്യമില്ല. ശ്രീകുട്ടനുണ്ട്, അസലുണ്ട്. സോ എന്തായാലും വളരെ മികച്ചൊരു കാര്യമെന്ന് തന്നെ പറയണം.